നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. 2025 മാറ്റങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളിലാണ് മാറ്റങ്ങൾ വരുന്നത്, ഏതെല്ലാം പുതിയ രീതികളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. വിസമ്മതിച്ചാലും സ്ഥാപിക്കാം മൊബൈൽ ടവർ. സ്വകാര്യ മേഖലയിലോ മൊബൈൽ ടവർ സ്ഥാപിക്കുകയോ ടെലികോം ലൈനുകൾ വലിക്കുകയോ ചെയ്യുന്നത് പൊതു താൽപ്പര്യത്തിന് അനിവാര്യമെന്നത് ബോധ്യപ്പെട്ടാൽ സ്ഥലമുടമ വിസമ്മതിച്ചാലും നാളെ മുതൽ ടെലികോം കമ്പനികൾക്ക് ജില്ലാ കളക്ടർ വഴി അനുമതി നേടാം. ഇതിനായി സ്വകാര്യ വ്യക്തിക്ക് ടെലികോം കമ്പനി അപേക്ഷ നൽകണം. ഉടമയുടെ അനുമതി ലഭിക്കാതെ വന്നാൽ പൊതു താൽപ്പര്യം കണക്കിലെടുത്ത് കളക്ടർക്ക് അനുമതി നൽകാം. ക്രെഡിറ്റ് സ്കോറിന് കാത്തിരിക്കേണ്ട. നിലവിൽ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ മാസത്തിലൊരിക്കൽ മാത്രമാണ് വ്യക്തികളുടെ വായ്പാ വിവരങ്ങൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളുമായി CSI പങ്കുവയ്ക്കുന്നത്. നാളെ മുതൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഈ വിവരം കൈമാറണമെന്നാണ് നിർദ്ദേശം. ഇതുവഴി മാസത്തിൽ 2 തവണ സ്കോർ അപ്ഡേറ്റ് ചെയ്യും. വായ്പ തിരിച്ചടവ് കഴിഞ്ഞവർക്ക് ഒരു മാസം കാത്തിരിക്കാതെ തന്നെ പുതിയ സ്കോർ ലഭിക്കുമെന്നതാണ് മെച്ചം. ഈടില്ലാതെ കാർഷിക വായ്പ 2 ലക്ഷം രൂപ വരെ നാളെ മുതൽ നടപ്പാകും. 2 ലക്ഷം രൂപ വരെയുള്ള കാർഷിക വായ്പകൾക്ക് ഈട് വേണ്ടെന്ന RBIയുടെ പുതിയ വ്യവസ്ഥ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. കാർഷിക വായ്പയുടെ പരിധി 1.6 ലക്ഷം രൂപയായിരിക്കുന്നതാണ് 2 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചത്. US-ലേക്കുള്ള നോൺ ഇമിഗ്രേഷൻ വിസയ്ക്കുള്ള അപ്പോയിന്റ്മെന്റുകൾ അധിക ചാർജ് നൽകാതെ ഒറ്റത്തവണ റീഷെഡ്യൂൾ ചെയ്യാനുള്ള ക്രമീകരണം നാളെ മുതൽ ഇന്ത്യയിലെ US embassy നടപ്പാക്കും. ഒന്നിലേറെ തവണ റീഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ വീണ്ടും അപേക്ഷ നൽകി ഫീസ് അടയ്ക്കണം. ടൂറിസം, ചികിത്സ, ബിസിനസ്, താൽക്കാലിക ജോലി, വിദ്യാഭ്യാസം പോലെയുള്ള താൽക്കാലിക ആവശ്യങ്ങൾക്കായി US-ലേക്കാണ് പോകുന്നവർക്ക് നൽകുന്നതാണ് നോൺ ഇമിഗ്രന്റ് വിസ. പഴയ ഫോണുകളിൽ വാട്സപ്പ് നിലയ്ക്കും. Samsung Galaxy S3, Galaxy Note 2, Galaxy A3, Galaxy S4 mini, Sony Xperia, LG Optimus G, Nexus 4 തുടങ്ങിയ പഴയ ഫോണുകളിൽ നാളെ മുതൽ വാട്സപ്പ് പ്രവർത്തിക്കില്ല. UPI 123 Pay വഴി 10,000 രൂപ വരെ. സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർക്ക് ഇന്റർനെറ്റ് ഇല്ലാതെ സാധാരണ ഫോൺ, ഫീച്ചർ ഫോൺ ഉപയോഗിച്ച് പണമിടപാട് നടത്താനുള്ള UPI 123 Pay സംവിധാനത്തിൽ ഒരു ഇടപാടിൽ അയക്കാവുന്ന തുക 5000 രൂപയായിരുന്നത് 10,000 ആക്കിയത് നാളെ പ്രാബല്യത്തിൽ വരും. രാജ്യത്ത് എവിടെ നിന്നും പെൻഷൻ വാങ്ങാം. എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട് EPF പെൻഷൻകാർക്ക് രാജ്യത്ത് എവിടെ നിന്ന് വേണമെങ്കിലും പെൻഷൻ സ്വീകരിക്കാൻ കഴിയുന്ന കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സിസ്റ്റം CPIAS നാളെ മുതൽ നടപ്പാകും. താമസ സ്ഥലം മാറുമ്പോൾ അവിടുത്തെ PF ഓഫീസിലെത്തി പെൻഷൻ പേയ്മെന്റ് ഓർഡർ നൽകേണ്ട. പെൻഷൻ അക്കൗണ്ട് പുതിയ ബാങ്കിലേക്കോ ബാങ്ക് ശാഖയിലേക്കോ മാറ്റുകയും വേണ്ട. ആദ്യ പെൻഷൻ വാങ്ങുമ്പോൾ ബാങ്കിൽ നേരിട്ടെത്തി സാക്ഷ്യപ്പെടുത്തണമെന്ന വ്യവസ്ഥയും ഒഴിവാകും.
GST പോർട്ടലിൽ ഇരട്ടി സുരക്ഷ. GST പോർട്ടലിലെ ഇടപാടുകൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ലോഗിൻ രീതിയിൽ മൾട്ടി ഫാക്ടർ ഓതന്റിഫിക്കേഷൻ MFA നാളെ മുതൽ ഘട്ടം ഘട്ടമായി നടപ്പാകും. പാസ്വേഡിന് പുറമെ ഫോണിലെത്തുന്ന വൺ ടൈം പാസ്വേഡ് കൂടി വേണ്ടിവരും. 20 കോടിക്ക് മുകളിൽ വിറ്റുവരവുള്ള ബിസിനസ്സുകാർക്ക് നാളെ മുതൽ, 5 കോടിക്ക് മുകളിലുള്ളവർക്ക് ഫെബ്രുവരി 1 മുതലും GST രജിസ്ട്രേഷനുള്ള എല്ലാ ബിസിനസ്സുകൾക്കും ഏപ്രിൽ 1 മുതലും ബാധകമാകും. കാറുകൾക്ക് വില കൂടും. പുതുവർഷം ആദ്യം തന്നെ രാജ്യത്തെ ഒട്ടുമിക്ക പ്രമുഖ കാറുകളുടെയും വിലയിൽ 3 മുതൽ 5% വരെ വർധന ഉണ്ടാവും. Hyundai India, Maruti Suzuki, Tata Motors, Mahindra, Toyota, MG Motors, Nissan Motor India, German ആഡംബര വാഹന നിർമ്മാതാക്കളായ മെഴ്സിഡസ് ബെൻസ്, BMW, Audi എന്നീ കമ്പനികൾക്കും വിലവർധന പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇങ്ങനെ. PSC അഭിമുഖ തീയതി മാറ്റം. PSC വിവിധ തസ്തികകളിൽ നടത്തുന്ന അഭിമുഖങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ തീയതി മാറ്റിക്കിട്ടാൻ നാളെ മുതൽ പ്രൊഫൈൽ വഴി അപേക്ഷിക്കണം. തപാൽ, ഇമെയിൽ വഴി സമർപ്പിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ല. GST Amnesty. നികുതി കുടിശ്ശിക ഇളവുകളോടെ തീർപ്പാക്കുന്നതിന് സർക്കാർ പ്രഖ്യാപിച്ച GST Amnesty പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇന്ന് അവസാനിക്കും. കെ സ്മാർട്ട് പഞ്ചായത്തുകളിലേക്കും. ഇപ്പോൾ നഗരസഭകളിലുള്ള കെ സ്മാർട്ട് ഏപ്രിലോടെ ത്രിതല പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള പൈലറ്റ് പദ്ധതി നാളെ മുതൽ ആരംഭിക്കും. ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ. ട്രെയിനുകൾക്ക് പഴയ നമ്പർ. സതേൺ റെയിൽവേയുടെ കീഴിലുള്ള ട്രെയിനുകളുടെ പഴയ നമ്പറുകൾ നാളെ മുതൽ തിരികെ വരും. കോവിഡ് കാലത്താണ് താൽക്കാലികമായി ട്രെയിൻ നമ്പറുകളിൽ റെയിൽവേ മാറ്റം വരുത്തിയത്. RT ഓഫീസുകൾ ഇനി സ്മാർട്ട്. സംസ്ഥാന RT ഓഫീസുകൾ നാളെ മുതൽ സ്മാർട്ട് ആകണമെന്ന് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കും. രാവിലെ 10:15 മുതൽ ഉച്ചയ്ക്ക് 1:15 വരെ മാത്രമാവും ജനങ്ങളുടെ സന്ദർശന സമയം. ഇക്കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.